Nicaragua യിലെ പാവപ്പെട്ടവർക്കിടയിൽ സേവനം ചെയ്തുകൊണ്ടിരുന്ന മിഷണറീസ് ഓഫ് ചാരിറ്റിയെ 2022-ൽ രാജ്യത്തു നിന്ന് പുറത്താക്കിയത് ആഗോളതലത്തിൽ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. രാഷ്ട്രീയ പ്രേരിതമായ കള്ളക്കഥകൾ സന്യാസ സമൂഹത്തിന് നേരെ ആരോപിച്ചായിരുന്നു ഡാനിയൽ ഒർട്ടേഗയുടെ ഏകാധിപത്യ ഭരണകൂടം പുറത്താക്കൽ നടപടിയെടുത്തത്. ഇതിന് സമാനമായി മറ്റ് സന്യാസ സമൂഹങ്ങളെയും പുറത്താക്കി. 2022-ൽ അപ്പസ്തോലിക് ന്യൂൻഷ്യോയെ പുറത്താക്കിയതും നൂറുകണക്കിന് വൈദികരും ബിഷപ്പുമാരും രാജ്യം വിടാൻ നിർബന്ധിതരായതും മെത്രാൻമാർക്ക് തടവ് ശിക്ഷ ലഭിച്ചതും ആശുപത്രികളിൽ വൈദികർ സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയതുമുൾപ്പെടെ സഭയ്ക്ക് നേരെ നിരന്തര വേട്ടയാടലാണ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തെ പിന്തുണയ്ക്കുന്ന സഭാ നിലപാടാണ് കത്തോലിക്ക സഭയെ ഒർട്ടേഗയുടെ ശത്രുവാക്കി മാറ്റിയത്. ഭരണകൂട മനുഷ്യത്വരഹിതമായ ഇടപെടൽ നടപടി ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഉന്നത സമിതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഫലം കണ്ടില്ല. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ Nicaragua യിലെ ജനസംഖ്യയുടെ ബഹുഭൂരിപക്ഷവും കത്തോലിക്ക വിശ്വാസികളാണ്.